ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പ് നമ്മുടെ ഇന്ത്യയിൽ ജീവിച്ചിരുന്ന, വിശേഷിച്ച് നമ്മുടെ സൗത്ത് ഇന്ത്യയിൽ ജീവിച്ചിരുന്ന ഒരു സിദ്ധർ ആണ് ഭോഗർ എന്ന് പറയുന്നത്. Devanganam ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുകയും ഷെയർ ചെയ്യുകയും ലൈക്ക് ചെയ്യുന്നതും നന്നായിരിക്കും. Bhogar Siddhar അല്ലെങ്കിൽ ഭോഗനാഥൻ എന്നാണ് അദ്ദേഹത്തിന്റെ പേര്. കാളങ്കിനാഥരുടെ ശിഷ്യനായിരുന്നു അദ്ദേഹം. പളനി മലനിരകൾക്ക് അടുത്തുള്ള വൈകാവൂരിലാണ് അദ്ദേഹം ജനിക്കുന്നത്. അദ്ദേഹം ഏത് കാലഘട്ടത്തിലാണ് ജീവിച്ചിരുന്നത് എന്ന് ചോദിച്ചാൽ അതൊരു വലിയ പ്രശ്നം തന്നെയാണ്. കാരണം കൃത്യമായി പറയുക അതത്ര എളുപ്പമല്ല. എന്നാലും BC 300-നും 550-നും ഇടയിലാണ് അദ്ദേഹം ജീവിച്ചിരുന്നത് എന്ന് കണക്കാക്കാം. അതായത് ശ്രീബുദ്ധന്റെ ഒക്കെ കാലത്തായിരിക്കും ചിലപ്പോൾ ഇദ്ദേഹവും ജീവിച്ചിരുന്നത്. യേശുവിന് മുമ്പ് ഏതാണ്ട് ഒരു 500 വർഷത്തിനിടയിൽ ആയിരിക്കാം ഇദ്ദേഹം ജീവിച്ചിരുന്നത്. ഇപ്പോൾ ഇദ്ദേഹത്തിന്റെ ഒരു ജീവിതകഥ അദ്ദേഹം തന്റെ ഭോഗർ 7000 എന്ന് പറയുന്ന ഒരു ഗ്രന്ഥത്തിൽ കൃത്യമായിട്ട് പറയുന്നുണ്ട്. ഭോഗനാഥർനാഥ സമ്പ്രദായത്തിൽ അല്ലെങ്കിൽ വിശുദ്ധ ഋഷിമാരുടെ കൂട്ടത്തിൽപ്പെടുന്ന ഒരാളാണ് ശിവനാഥ്, കലാങ്കിനാഥ, മച്ചീന്ദ്രനാഥ തുടങ്ങിയ നിരവധി നാഥസിദ്ധന്മാർ ഉണ്ടായിരുന്നു. അവരുടെ പേരുകൾ നാദിലായിരിക്കും അവസാനിക്കുന്നത്. പ്രസിദ്ധരായ തമിഴ്നാട്ടിലുള്ള നമ്മുടെ 18 സിദ്ധന്മാരിൽ ഒരാളാണ് ഭോഗനാഥറും. കാലാങ്കിനാഥന്റെ നേരിട്ടുള്ള ശിഷ്യനാണ് ഭോഗനാഥർ എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അപ്പോൾ ഇദ്ദേഹത്തെക്കുറിച്ച് വളരെ വിചിത്രമായ കുറെ കാര്യങ്ങളുണ്ട്. ഏകദേശം 5000-ത്തോളം വർഷം ജീവിച്ചിരുന്ന ഒരു വലിയ സിദ്ധനായിരുന്നു കാലങ്കിനാഥർ എന്ന് പറയുന്നത്. തന്റെ സമാധി തീരുമാനിച്ച അദ്ദേഹം തന്റെ പ്രവർത്തനം തുടരാനായിട്ട് ഭോഗരോട് പറയുകയും ചൈനയിൽ പോലും പോകാനായിട്ട് ആവശ്യപ്പെടുകയും ചെയ്യുന്നുണ്ട്. ഈ ചൈനയിൽ പുരോഗതി ഉണ്ടാവാൻ അല്ലെങ്കിൽ ചൈനീസ് സിവിലൈസേഷൻ അഭിവൃദ്ധിയിലേക്ക് എത്താൻ കാരണം ഭോഗരാണെന്നാണ് കരുതപ്പെടുന്നത്. അപ്പോൾ ഈ ഭോഗർ ചൈനയിലേക്ക് പോകുന്നുണ്ട്. അവിടെ മനുഷ്യരെ ഒരു നല്ല സിവിലൈസേഷനാക്കി മാറ്റുന്നതിന് അദ്ദേഹം വലിയൊരു പങ്ക് വഹിക്കുന്നുണ്ട്. ഇതേക്കുറിച്ച് കൃത്യമായിട്ടുള്ള റെക്കോർഡഡ് ഹിസ്റ്ററിയുമുണ്ട്. അതായത് ചൈനയിലേക്ക് ഇദ്ദേഹം എത്തുന്ന സമയത്ത് ഇദ്ദേഹത്തെ അംഗീകരിക്കാൻ അവർ തയ്യാറായില്ല. അതിന്റെ കാരണം ഇദ്ദേഹത്തിന്റെ നിറവും ചൈനീസ് ഭാഷയിലുള്ള അദ്ദേഹത്തിന്റെ പരിമിതികളുമായിരുന്നു. ഇത് മറികടക്കാനായിട്ട് ഭോഗർ ഒരു വഴി കണ്ടെത്തി. തന്റെ ആത്മാവിനെ മരണപ്പെട്ട ഒരു ചൈനക്കാരന്റെ ഭൗതിക ശരീരത്തിലേക്ക് മാറ്റുക എന്നതായിരുന്നു ഈ ഒരു വഴി. അതിനുശേഷം അദ്ദേഹം ഫോയാം എന്ന പേരിൽ അറിയപ്പെടുന്നുണ്ട്. അപ്പോൾ വളരെ വിചിത്രമായ കഴിവുകളുള്ള ഒരു സിദ്ധനായിരുന്നു അദ്ദേഹം. പുതിയതായിട്ട് സ്വീകരിച്ച ചൈനീസ് ശരീരത്തിൽ നിരവധി അസുഖങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഭോഗർക്ക് ഈ അസുഖങ്ങളെല്ലാം തന്നെ ഭേദപ്പെടുത്താൻ സാധിച്ചു. സാധാരണ മനുഷ്യ സമൂഹത്തിന് അജ്ഞാതമായിട്ടുള്ള ഒരുപാട് ഔഷധങ്ങളും സസ്യങ്ങളും അതുപോലെ തന്നെ മരുന്നുകളും ഒക്കെ ഭോഗർക്ക് നന്നായിട്ട് അറിയാമായിരുന്നു. ഇത് ഉപയോഗിച്ചുകൊണ്ട് അദ്ദേഹം ചൈനക്കാരുടെ കാലാകാലങ്ങളായിട്ടുള്ള അവിടെ ഉണ്ടായിരുന്ന പല ആളുകളുടെയും രോഗങ്ങൾക്ക് ഒരു ശാശ്വതമായ പരിഹാരം കണ്ടെത്തി. മാത്രമല്ല, അദ്ദേഹം പുതിയതായി സ്വീകരിച്ച തൻ്റെ ശരീരത്തെ സുദൃഢമാക്കുന്നതിന് വേണ്ടിയിട്ട് കായകൽപ്പ ചികിത്സ നടത്തുകയും ചെയ്തു. ഇതിലൂടെ അദ്ദേഹത്തിന് ആ ശരീരം കൂടുതൽ ഉന്മേഷവും ആരോഗ്യവും ഉള്ളതായിട്ട് മാറുന്നു. അതായത് പുതിയതായിട്ട് സ്വീകരിച്ച ശരീരം, മരണപ്പെട്ട ആ ആളുടെ ശരീരം ദൃഢമായി മാറി. ഭോഗർ തൻ്റെ പേര് ഹോ യാങ് ലാവോത്സു എന്നാക്കി പിന്നീട് മാറ്റുന്നുണ്ട്. ലാവോയിസം എന്ന് പറയുന്ന തത്വചിന്തയുടെ സ്ഥാപകനും ഭോഗറാണ്. ഏകദേശം 200 വർഷം തൻ്റെ തത്വശാസ്ത്രം ചൈനയിൽ പ്രചരിപ്പിച്ച ഭോഗർ ചൈനക്കാരനായ പുലിപ്പാണി, അതായത് പുലിപ്പാണി സിദ്ധരെ അദ്ദേഹം തൻ്റെ ശിഷ്യനാക്കുന്നുമുണ്ട്. ഒരിക്കൽ പളനിയിൽ മഴയൊക്കെ ഇല്ലാതാവുകയും വലിയ ഒരു പ്രതിസന്ധി ആ പ്രദേശത്ത് ഉണ്ടാവുകയും ചെയ്യുന്ന സമയത്താണ് ഇദ്ദേഹം പളനിയിലേക്ക് മടങ്ങിയെത്തുന്നത്. ധാരാളം പ്രശ്നങ്ങൾ അപ്പോൾ അവിടെ ഉണ്ടായിരുന്നു. ദക്ഷിണേന്ത്യയിലെ പ്രസിദ്ധമായ പളനി എന്ന സ്ഥലത്ത് വച്ച് അദ്ദേഹം വിചിത്രമായ നവപാഷാണം കൊണ്ടുള്ള ഒരു വിഗ്രഹം നിർമ്മിക്കുകയാണ്. അപ്പോൾ ഈ വിഗ്രഹം പളനിമലയിൽ സ്ഥാപിക്കുകയും ആ ഒരു ക്ഷേത്രത്തിലൂടെ അവിടെയുള്ള മനുഷ്യർ അന്നേ വരെ നേരിട്ടിരുന്ന എല്ലാ പ്രതിസന്ധികൾക്കും ഒരു പരിഹാരം ഉണ്ടാക്കുകയും ചെയ്തു. അവിടെ ഒരു ക്ഷേത്രം മാത്രമായിരുന്നില്ല അദ്ദേഹം സ്ഥാപിച്ചത്. ദക്ഷിണേന്ത്യയിലെ പളനിയിൽ അദ്ദേഹം ഈ ക്ഷേത്രം സ്ഥാപിച്ചതിന് ശേഷം അവിടെ വിചിത്രമായ ഒരു യന്ത്രവും സ്ഥാപിക്കുകയുണ്ടായി. സത്യ, ത്രേത, ദ്വാപര, കലി എന്നീ 4 യുഗങ്ങളെ ഈ ചക്രവുമായിട്ട് ബന്ധിപ്പിക്കുന്നു എന്നതാണ് കരുതപ്പെടുന്നത്. ഇതിന് സമാനമായിട്ടുള്ള ഒരു യന്ത്രം ഭോഗർ ശ്രീലങ്കയിലെ ഖദർഖാമിലും സ്ഥാപിച്ചിട്ടുണ്ട്. ഇത് ശ്രീലങ്കയുമായിട്ട് ഭോഗറിൻ്റെ ബന്ധം സ്ഥിരീകരിക്കുന്ന ഒരു കാര്യം കൂടിയാണ്. മുരുകന്റെ 7ാമത്തെ പ്രധാന ആരാധനാലയമായ ഖദർഖാമിലെ മുരുകനെ കുമാരസ്വാമി എന്നാണ് വിളിക്കുന്നത്. കുമാരസ്വാമി എന്നാൽ നിത്യനായ യുവാവായ മുരുകൻ എന്നാണ് അർത്ഥം. ഏറെക്കാലത്തിന് ശേഷം പിന്നീട് ഭോഗർ ജീവസമാധി സ്വീകരിക്കുകയാണ്. ഇപ്പോൾ നമ്മുടെ നാട്ടിൽ സമാധിയൊക്കെ വലിയ ചർച്ചയാവുന്നുണ്ടല്ലോ. അപ്പോൾ ഭോഗർ അങ്ങനെ പളനിയിൽ തന്നെ ജീവസമാധിയിലേക്ക് പോവുകയും അദ്ദേഹത്തിൻ്റെ ശിഷ്യൻ ഈ പുലിപ്പാണി സിദ്ധർ പളനി ക്ഷേത്രത്തിലെ പൂജയുടെ ചുമതലകൾ ഏറ്റെടുക്കുകയും ചെയ്യുന്നുണ്ട്. ക്ഷേത്രത്തിനകത്ത് തന്നെയാണ് ഭോഗരുടെയും സമാധി ഉള്ളത് എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. മുരുകന്റെ നവപാഷാണ വിഗ്രഹത്തിന്റെ കീഴിൽ bhoger തന്റെ സമാധി നിർമ്മിച്ച് അവിടെ നിർവികൽപ്പ സമാധിയിലേക്ക് പോവുകയാണ്. അദ്ദേഹത്തിന്റെ സമാധിയിലേക്കുള്ള പ്രവേശനം ഒരു ഗുഹ പോലെയാണ് കാണപ്പെടുന്നത്. അതായത് നമ്മുടെ പല പുരാതന ക്ഷേത്രങ്ങളിലും ഇത്തരത്തിൽ സിദ്ധന്മാരോ അല്ലെങ്കിൽ വളരെ വലിയ ഉന്നത നിലയിലേക്ക് എത്തിയിട്ടുള്ള യോഗികളായിട്ടുള്ള ആൾക്കാരോ ഇവർ ഇത്തരം സമാധികളിലേക്ക് പോവാറുണ്ട്. അത് ക്ഷേത്രത്തിന്റെ വിഗ്രഹത്തെ പ്രതിഷ്ഠിച്ചിരിക്കുന്നതിന് അടിയിലായിട്ടായിരിക്കും ഉണ്ടാവുക. കേരളത്തിൽ തിരുവനന്തപുരം ജില്ലയിൽ അത്തരമൊരു ക്ഷേത്രം നമുക്ക് കാണാൻ കഴിയും. ആ ക്ഷേത്രത്തിലെ വിഗ്രഹത്തിന്റെ അടിഭാഗത്തും ഒരു സമാധി ഉള്ളതായിട്ട് കണക്കാക്കുന്നുണ്ട്. അതുമായി അത്തരം സൂചന കിട്ടുന്ന ഒരുപാട് തെളിവുകൾ അവിടെ തന്നെയുണ്ട്. പക്ഷേ അതൊന്നും നമുക്ക് പരിശോധിക്കുക സാധ്യമല്ല. ആ ഒരു വിശ്വാസത്തെ ഒരിക്കലും നമുക്ക് ഭംഗപ്പെടുത്താൻ കഴിയാത്ത കാര്യങ്ങളാണ്. അതുകൊണ്ട് അപ്പോൾ ഇത്തരത്തിൽ നമ്മുടെ ഇന്ത്യയിലെ പല ക്ഷേത്രങ്ങളിലും ഇത്തരം സമാധികൾ ഉണ്ടായിരുന്നു. ഈ ഭോഗറുടെ കാര്യം പറയുമ്പോൾ അദ്ദേഹം ഒരു സാധാരണ മനുഷ്യനല്ല. അദ്ദേഹം ധ്യാനം, രസതന്ത്രം, യന്ത്രരൂപകൽപ്പന, ക്രിയായോഗ ഇതൊക്കെ സ്വായത്തമാക്കിയ ഒരു മഹാനായിട്ടുള്ള ഒരു ഋഷിയായിരുന്നു. ഇദ്ദേഹത്തിന്റെ വളരെ പ്രധാനപ്പെട്ട ചില കണ്ടെത്തലുകളെക്കുറിച്ചൊക്കെ നമുക്ക് മറ്റൊരു വീഡിയോയിൽ സംസാരിക്കാം. നിങ്ങളിൽ പലരും ആശ്ചര്യപ്പെടുന്ന ചില കാര്യങ്ങളൊക്കെ bhoger മഹർഷി കണ്ടെത്തിയിട്ടുണ്ട്. ഒരു പക്ഷേ അപ്പോഴാണ് നമുക്ക് ഇന്ത്യൻ സിവിലൈസേഷന്റെ മറഞ്ഞുകിടക്കുന്ന കുറേ വസ്തുതകൾ നമുക്കിനിയും മനസ്സിലാക്കാൻ കഴിയുള്ളൂ. അതിനെക്കുറിച്ച് നമുക്ക് മറ്റൊരു വീഡിയോയിൽ സംസാരിക്കാം. ഇപ്പോൾ നമ്മുടെ കേരളത്തിൽ ഒരു സമാധി വലിയ ചർച്ചയാകുമ്പോൾ പളനിയിലുള്ള എല്ലാവർക്കും ഉത്തമ ബോധ്യമുള്ള ഒരു സമാധിയെക്കുറിച്ചാണ് നമുക്ക് ഇവിടെ മനസ്സിലാക്കാൻ കഴിഞ്ഞത്. ഇതെല്ലാവർക്കും അറിയാവുന്ന സമാധിയാണ്. ഏകദേശം 2000-2500 വർഷം മുമ്പ് ജീവിച്ചിരുന്ന ഭോഗരുടെ സമാധി പളനി ക്ഷേത്രത്തിലുണ്ട്. അപ്പോൾ ഇതുപോലെ ഒരുപാട് സമാധികൾ നമ്മുടെ ഇന്ത്യയിലുടനീളം കാണാൻ കഴിയും. അതിന്റെ ഒരു ആത്മീയ തലം നമുക്ക് വിശേഷിച്ച് നമ്മളെപ്പോലുള്ള സാധാരണക്കാർക്ക് മനസ്സിലാകണമെന്നില്ല. ചിലപ്പോൾ വ്യാജമായ സമാധികളും ഉണ്ടാകും, അതും അറിയില്ല. ഇതിൽ സത്യമേത് വ്യാജമേത്, ഇനി എല്ലാം വ്യാജമാണോ എന്ന് ചോദിച്ചാൽ അതൊന്നും നമുക്കറിയില്ല. നമുക്ക് നേരിട്ടറിയാൻ പറ്റാത്ത ഒരു കാര്യത്തെ ഒരിക്കലും നമുക്ക് ശരിയെന്നോ തെറ്റെന്നോ പറയാൻ പറ്റില്ല. പക്ഷേ ഇത് ആദ്യത്തെ സംഭവമല്ല. ഒരുപാട് ഇത്തരം സമാധികൾ, ജീവൽ സമാധികളും അല്ലാതെ പല തരത്തിലുമുള്ള സമാധികളുണ്ട്. ഇതെല്ലാം നമ്മുടെ ഇന്ത്യയിലെ പല സ്ഥലങ്ങളിലും ഉണ്ട്. ഇന്ത്യയിൽ, സൗത്ത് ഇന്ത്യയിൽ പല സ്ഥലങ്ങളിലും ധാരാളമായിട്ടുണ്ട്. അത്തരത്തിൽ ആർക്കും നേരിട്ട് ബോധ്യപ്പെടാവുന്ന ഒരു സമാധിയാണ് പളനിയിലെ ഭോഗരുടെ സമാധി. അത് വെറും വിശ്വാസം മാത്രമല്ല, അത് നടന്ന ഒരു സംഭവം തന്നെയാണെന്നുള്ള തെളിവുകൾ ഇവിടെ തന്നെയുണ്ട്. അതാണ് ഇതിനകത്തുള്ളൊരു പ്രത്യേകത. നമുക്ക് മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നമസ്കാരം.